വണ്ടിപ്പെരിയാർ സി എച്ച് സിയിലെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന സമരത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നു. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ ടി എം ഉമ്മർ കറുപ്പുപാലം ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഗാനം ആലപിച്ചു.
കൺമണി പോലെ സമുദായങ്ങളെ സേവിച്ചു. കൈവെടിഞ്ഞ വാർത്ത കേട്ടെല്ലാവരും ഖേദിച്ചു.
തുടർന്ന് നടന്ന യോഗം D C C general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു.
ഇനി നിങ്ങൾ രണ്ട് കാര്യം കൂടി ചെയ്താൽ മതി. ഞങ്ങൾ ഈ സമരം നിർത്തി ഞങ്ങൾ ഉൾക്കൊള്ളാം. രാത്രികാലത്ത് ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണം, കിടത്തി ചികിത്സ ആരംഭിക്കണം. ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾക്ക് ഇവിടെ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ രാത്രികാലത്ത് ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുകയും കിടത്തി ചികിത്സ ആരംഭിക്കുകയും ചെയ്താൽ ഒരു ഉപാധിയുമില്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ പൊയ്ക്കൊള്ളാം.
തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ സമരം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ K P W union working president M Udayasuryan, Peermade regional committee president K A Siddique, D C C general secretary B A Abdul Rasheed, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കുഴുവൻമാക്കൽ, ആർ ഗണേശൻ തുടങ്ങിയവർ സംസാരിച്ചു.